ഹായ് പ്രിയമുള്ളവരെ, ഒരു കാലത്ത് നമ്മൾ ആകെ അറിവിനായി മതവിജ്ഞാനത്തിനായി ആശ്രയിച്ചിരുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാരെയാണ്. ആ പണ്ഡിതന്മാരെ ആദ്യമായി ചോദ്യം ചെയ്തത് ജൂതന്മാരാണത്രേ. ജൂതന്മാർ അവരുടെ ചില സംശയങ്ങൾ, ജൂതന്മാര് മാത്രമല്ല നസാറാക്കൾ, സാബിഉകൾ, അങ്ങനെ കുറെ വിഭാഗങ്ങളെ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്, ക്രിസ്ത്യാനികൾ. അവര് നബിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചതിൽ നിന്നാണ് അള്ളാഹുവിനും അള്ളാഹുവിന്റെ പ്രവാചകനും ആദ്യമായി ശത്രുത തോന്നിയ അമുസ്ലിം വിഭാഗത്തിൽ അവരുൾപ്പെടാനുള്ള കാരണം. ദൈവിക വെളിപാട് എനിക്ക് വരുന്നുണ്ട്, ഞാനൊരു പ്രവാചകനാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന സമയത്ത് അവര് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ആ ദൈവദൂതനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചാ, ആ വെളിപാട് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളൊന്ന് കാണട്ടെ. രക്ഷയില്ല. എന്നാ പിന്നെ നീ ദരിദ്രനാണല്ലോ, സ്വർഗത്തിൽ നിന്നൊരു കിഴിയിറക്കി തരാൻ പറ, ആകാശത്തു നിന്നൊരു കിഴിയിറക്കി തരാൻ പറ, ഞങ്ങളൊന്ന് കാണട്ടെ. സ്വാഭാവികല്ലേ, ഇത്തരം സംശയങ്ങൾ ചോദിക്കില്ലേ? അപ്പോ ജൂതന്മാരോട് ഇവർക്ക് ശത്രുതയുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഉസ്താദ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞാലേ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല, എന്നെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാലും ഉസ്താദ് പറയുന്നതല്ലേ കുറച്ചും കൂടി ഭംഗി. ഈ ഉസ്താദ് ഈ ഉസ്താദിന്റെ വീഡിയോ എനിക്ക് ഡയറക്റ്റ് ആയിട്ട് ഇടാൻ പറ്റില്ല. കാരണം അയാളുടെ എന്തെങ്കിലും ഞാൻ അയാളുടെ പേരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ കോപ്പിറൈറ്റ് അടിക്കുന്ന ആളാ, അയാൾ സ്ട്രൈക്ക് ചെയ്യും വീഡിയോ. അത്തരമാ അത്രമാത്രം അദ്ദേഹത്തിന് സഹിഷ്ണുതയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി. വിമർശനങ്ങൾ എല്ലാവരെയും അവർ വിമർശിക്കും, അവരെ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ കുരു പൊട്ടും. അപ്പോൾ നമുക്കൊന്ന് കേൾക്കാം. എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിലും ക്ഷമിച്ചേക്കണേ.
സഹാബാക്കൾക്ക് അറിയണമല്ലോ.
ഉസ്താദിനെ നമ്മൾ പല ആവർത്തി പരിചയപ്പെട്ടിട്ടുള്ളതാണ്. ഭയങ്കര അറിവാണ്, ഈ കാണുന്നത് പോലെയൊന്നുമല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവുകളാണ് നമുക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്. ഏത് വിഷയത്തിലാണ് ഉസ്താദിൻ്റെ അറിവ് വ്യാപരിച്ചു കിടക്കുന്നത് എന്നും നമുക്കറിയാൻ പറ്റും.
അതേപോലെ ഞാൻ പറഞ്ഞു വന്നതിലേക്ക് തിരിച്ചു, ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്നപ്പോൾ തിരിച്ചു വരികയാണ്. ഭാര്യയുടെ പിൻഭാഗത്തോടി ശാരീരികമായി ബന്ധപ്പെട്ടപ്പോൾ ജൂതന്മാര് മുസ്ലിമീങ്ങളോട് പറഞ്ഞു നടന്നു, നിങ്ങളുടെ മക്കളൊക്കെ കോങ്കണായി പോകും. ഇത് സഹാബാക്കൾക്ക് അറിയണമല്ലോ. നേരെ എന്ത് ചെയ്തു? അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖീല ലഹു, നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, ഇന്നൽ യഹൂദ തഖൂൽ ഇദാ അതാ ഇദാ ഇന്നർ റജുല ഇദാ അതാ ഇംറഅതഹു വഹിയ മുജബ്ബാതൻ മുജബ്ബാതൻ മുജബ്ബാതൻ, പിൻഭാഗത്തുകൂടി മുദ്ബിറത്തുൻ മുജബ്ബിയത്തുൻ മുജബ്ബാത്തൻ എന്നെല്ലാ റിവായത്ത് വരുന്നുണ്ട്. ജാഅൽ വലദു വഹുവൽ, നബിയെ, നമ്മൾ ആരെങ്കിലും നമ്മുടെ ഭാര്യമാരുടെ പിൻഭാഗത്തുകൂടി പ്രവേശിച്ചാൽ നമ്മളിൽ ഉണ്ടാകുന്ന സന്താനങ്ങൾ കോങ്കണ്ണുള്ള സന്താനമായി പോകുമോ നബിയേ?
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂല് മറുപടി പറയുകയാണ്, കദബത്ത് യഹൂദ്, ജൂതന്മാര് കള്ളന്മാരാണ്, അമ്മാര് കള്ളം പറഞ്ഞതാണ്, കള്ളം പറഞ്ഞതാണ്. പിന്നെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്? ഫനസലത്ത്, ആയത്ത് ഇറങ്ങി, നിസാഉക്കും ഹർസുൽ ലക്കും ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും.
രണ്ടാം അധ്യായം ഒരു മുന്നൂറ്റി ഇരുപത്തി മൂന്ന്.
സ്ത്രീകൾ നിങ്ങളുടെ വിളനിലമാണ്, നിങ്ങളുടെ വിളനിലത്തിൽ നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ കൊയ്തുകൊള്ളുക. ഐ നബി തങ്ങൾ വിശദീകരിച്ചു തരുന്നു, മുഖ്ബിലത്തൻ വമുദ്ബിറത്തൻ, മുൻഭാഗത്തുകൂടെയും പിൻഭാഗത്തുകൂടെയും. വിശദീകരണം ഒന്നുകൂടെ, ഇദാ കാന ഫിൽ ഫർജ്, അത് ഗുഹ്യ ഭാഗത്തുകൂടെ ആയിരിക്കണം. അവിടെയാണ് വിഷയം, ഗുഹ്യ ഭാഗത്തുകൂടെ ആയിരിക്കണം. അത് മുൻഭാഗത്തുകൂടെ ആയാലും ശരി, പിൻഭാഗത്തുകൂടെ ആയാലും ശരി, ഗുഹ്യ
ഇവരുടെ അറിവുകളാണ് ഒരു കാലത്ത് കേരളക്കരയിലെ മുസ്ലിങ്ങൾ മുഴുവനും ആശ്രയിച്ചിരുന്നതും പഠിച്ചിരുന്നതുമൊക്കെ. അപ്പോ ഈ വഷളന്മാർ എന്താണ് സമൂഹത്തിൽ പറയുന്നത്, സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ് എന്ന് ഇന്ന് സോഷ്യൽ മീഡിയ കാരണം നമുക്കറിയാൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള ചില മഹാരഥന്മാരായ പണ്ഡിതന്മാരെ കുറിച്ചിട്ടാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവർക്ക് എന്തുകൊണ്ടും ജൂതന്മാരെ പറയാനുള്ള യോഗ്യതയുണ്ട് എന്ന് സമൂഹത്തിനൊന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി മറ്റൊരു സുസമ്മതനായ പ്രാസംഗികൻ.
പിന്നെ അത്തിപ്പറ്റ ഉസ്താദിന്റെ ശൈലി അങ്ങനെയല്ല, പൂർണ്ണ താഴ്മയാണ്. ഞാൻ പിന്നെ അത്തിപ്പറ്റ ഉസ്താദിന്റെ ശൈലി അങ്ങനെയല്ല, പൂർണ്ണ താഴ്മയാണ്. ഞാൻ ഉസ്താദും കൂടെ ഒരിക്കല് പാലക്കാട് ജില്ലയിലെ ഒരു പരിപാടി പങ്കെടുത്തപ്പോ അതുപോലെ മഴ തീരെ ഇല്ലാത്തൊരു സ്ഥലം, മഴ തന്നെയില്ല. നാട്ടുകാരൊക്കെ കൂടി വേദറിയാൻ വന്ന് എന്നോട് പറഞ്ഞു, തീരെ മഴയില്ല, ഒരു തീരുമാനം ഉണ്ടാക്കി തരണ. ഞാൻ പറഞ്ഞു, അതിന്റെ ആള് ഞാനല്ല. ഞാൻ നിങ്ങൾ തന്ന വിഷയം രണ്ട് രണ്ടര മണിക്കൂറെ സംസാരിക്കും, പറ്റിയ പിരിവ് കൊടുത്തരും ചെയ്യും. മഴന്റെ ആള് ഞാനല്ല, അത് അതിന്റെ ആൾക്കാരോട് പറഞ്ഞു. അപ്പൊ അത്തിപുര ഉസ്താദ് ദ്വാരക്കാൻ അവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു, അത്തിപുര ഉസ്താദിനോട് പറഞ്ഞാല് ഉസ്താദ് എത്തിയിട്ടില്ല, എവിടെ പള്ളിയിൽ ഇത്തിക്കാപ്പിരിക്കുകയാണ്. അപ്പൊ ഇന്ന്
കാര്യം മനസ്സിലായില്ലേ? അള്ളാഹു കുറെ മലക്കുകളെ സൃഷ്ടിച്ചിട്ടുണ്ട്. മലക്കുകൾക്ക് ഓരോ ജോലിയും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ മഴയുടെ കാലഘട്ടമാണല്ലോ.
മീക്കായിൽ അലൈഹിസ്സലാം എന്നൊരു പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ ജോലിയാണ് മഴ, ഇടി, മിന്നൽ, കാറ്റ് മുതലായവയൊക്കെ നിയന്ത്രിക്കുന്നതും ഉണ്ടാക്കുന്നതും ഒക്കെ കക്ഷിയാണ്. അതുപോലെ ഈ ഉസ്താദ് മഴയുണ്ടാക്കുന്ന ആളല്ല, അതിന് അത്തിപ്പറ്റ ഉസ്താദാണ് മഴയുടെ ആള്. അപ്പൊ ആ ഉസ്താദിനോട് ചോദിക്കണം. മറ്റത് കണ്ടില്ലേ, ജൂതന്മാര് പറഞ്ഞു സ്ത്രീകളുടെ പിൻഭാഗത്തുകൂടി ബന്ധപ്പെട്ടാൽ കോങ്കണ്ണുള്ള കുട്ടികൾ ഉണ്ടാകും. അപ്പം നബി പറഞ്ഞു കൊടുക്കുക, കഥപത്തി യഹൂദി, യഹൂദന്മാര് കള്ളന്മാരാ, അവര് കള്ളം പറഞ്ഞതാ. അപ്പൊ തന്നെ ആയത്തിറക്കി പടച്ചോൻ. ഇവര് ഇവര് സംസാരിക്കണതൊക്കെ നോക്കിയിരിക്കുകയാണല്ലോ പടച്ചോൻ. അപ്പൊ അതാണ് ആകെ പടച്ചോനെ കൊണ്ടുള്ള ഒരു ഗുണം നബിക്ക്. നബി എന്താഗ്രഹിക്കുന്നോ അപ്പ ആയത്തിറക്കി. നബി ആര് തന്തയ്ക്ക് വിളിക്കുന്നോ അപ്പ അവനെ തന്തയ്ക്ക് വിളിക്കും. ഒരു പെണ്ണിനെ കണ്ട് മോഹിച്ചാൽ ഉടനെ അവൻ്റെ കെട്ടിയവനെ കണ്ട് മൊഴി ചൊല്ലിപ്പിക്കും. എന്നിട്ട് നബിക്ക് അള്ളാഹു കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ അള്ളാഹു നബിയുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണെന്ന് ആയിഷ തന്നെ നിരൂപണം നടത്തിയിട്ടുണ്ട്. അപ്പോ അപ്പൊ തന്നെ അള്ളാഹു ആയത്തിറക്കി, കുഴപ്പമൊന്നുമില്ല, ഏ പ്രശ്നമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ നിസാ സ്ത്രീകളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൃഷിസ്ഥലമാണ്. നിസാ ഉൻ ഹർസുൻ ലക്കും ഫഅ്തു ഹർസക്കും അന്നാഷിയത്തും, രണ്ടാം അധ്യായം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വാചകം, സൂറത്തുൽ ബഖറ. അപ്പോ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ അവരെ സമീപിച്ച കുഴപ്പമില്ല. പ്രശ്നവുമായിട്ട് പ്രവാചകനെ സമീപിക്കുന്നതാരാണ്? സ്ത്രീകൾ. ആയത്തിറക്കണത് ആർക്ക് വേണ്ടിയിട്ടാണ്? പുരുഷന് വേണ്ടിയിട്ട്. അതുപോലെയാണ് ഇവിടെ മഴയ്ക്ക് വേണ്ടി ഇദ്ദേഹം പ്രാർത്ഥിക്കാൻ ചെന്ന, ഇദ്ദേഹം പ്രസംഗത്തിന് ചെന്നപ്പോൾ ഇദ്ദേഹത്തോട് പറയുന്നു, അയ്യോ മഴയില്ല കേട്ടോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മഴയുടെ ഉസ്താദ് വേറെ ആളാണ്, ഞാൻ ഈ വിഷയവുമായിട്ട് സംസാരിക്കാൻ വന്ന ആളാണ്, അതുകൊണ്ട് മഴയുടെ ആളോട് നിങ്ങൾ ചോദിച്ചോ, അപ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് മഴ തരും. ശരി.
അപ്പോ ആളുകളെ കൂടെ ഉസ്താദിനോട് വന്നു. ഉസ്താദിന്റെ ദ്വാ എന്താ ഞാൻ നേരെ മനപ്പാടാക്കി. ഉസ്താദ് ഇങ്ങനെ പറയാം, അതിന്റെ ആദ്യത്തിലാ ദ്വാ, പഠിച്ചോനെ ഇവിടെ വന്നപ്പോ ഇവർക്കൊന്നും മഴ ഇല്ല എന്നാണ് ഇപ്പൊ എന്നോട് പറയുന്നത്. വെള്ളമില്ലാതെ നാട്ടുകാർ കുറെ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇവിടെ മഴ ഇപ്പൊ ഹൈറാണോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല. ഹൈറാണോ ഈ കൊടുക്കണേ അള്ളാ. ഉസ്താദ് അങ്ങോട്ട് ദ്വാരന്ന് വണ്ടിയിലാണ്ട് കയറിയപ്പോ ഞാൻ പ്രസംഗിക്കാൻ നീച്ചപ്പോഴേക്ക് കാർമേഘാണ്ട് ഒന്ന് കൂടി ഇരുട്ടങ്ങോട്ട് പൊതിഞ്ഞ് ഇടിയാണ്ട് വെട്ടാൻ തുടങ്ങി.
ഓ ഉടനെ ഉത്തരം
പേരാ മഴ, വാ ശക്തമായ മഴ. അടുത്ത കാലത്തൊന്നും അങ്ങനത്തെ ഒരു മഴ ഇവിടെ ഉണ്ടായിട്ടില്ല. എനിക്ക് കുറഞ്ഞൊരു സന്തോഷമായി. മഴ കിട്ടിയത് മാത്രമല്ല, അന്നൊന്ന് നേരത്തെ പോയിട്ട് കിടന്നുറങ്ങാലോ. നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടായാലും പോലീസുകാർക്ക് ഹർത്താൽ വരണായി. കാരണം ഒന്നിന്ന് കുറച്ച് മൂന്നാല് മണിക്കൂർ ഉറങ്ങാലോ എന്നുള്ള സന്തോഷം അറിയാതെ ഉള്ളു കുടുങ്ങി. എന്താ ചെയ്യുന്ന ഉള്ള ഉള്ള അങ്ങനെ കൊടുക്കാൻ പാടില്ല, ദൈവത്താണല്ലോ. അപ്പൊ നമ്മൾ സുഖം പാടില്ല. എന്നാലും അങ്ങനെ സന്തോഷം അന്നുണ്ടായി. അത് വെച്ചാണ്ട് ഞാൻ എന്ത് ചെയ്തു, സംഘാടകരോട് പറഞ്ഞു നമുക്ക് ഇനി അടുത്ത വേനലാക്കാം, അപ്പൊ അടുത്തപ്പോ പെട്ടെന്ന് ഡേറ്റ് ഒന്നും ഇല്ല, അപ്പൊ ഞാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, ഉസ്താദെ ആ മദ്രസ പൊളിച്ചിട്ടിട്ടാണ് നിങ്ങളെ കൊടുക്കുന്നത്, അതിന് തീരുമാനം കാണണം. അപ്പൊ അവർക്ക് പിരിവും കൂടി വേണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ മഴത്തിന്റെ തീരുമാനം കാണാനാ. കാരണം മഴത്തുള്ളി എന്നൊക്കെ പറഞ്ഞാൽ കട്ടിയും കനുള്ള തുള്ളികള്, ഈ ചീറ്റി വരുന്നതല്ല, മേളില് പൈപ്പിട്ട മതി, അയ്യാരി തുള്ളി.
കോരിച്ചൊരിയുന്ന മഴ.
അവിടെ എന്ത് മഴ, ഇവരെന്നെ വിടണില്ല. കൊറേ ആൾക്കാരെ വലിയ സ്റ്റേജാ, സ്റ്റേജിൽ നിന്ന് വലിഞ്ഞു കയറിക്കണ. ആ സമയത്ത് ആസിഫൈസിനെ പോലത്തെ ഒരാളുണ്ട്. മൂപ്പര് സ്റ്റേജിന്റെ ഒരു മൂലക്ക് പോയിട്ട് സ്റ്റേജ് അങ്ങോട്ട് ചെരിഞ്ഞും ചെയ്തു. ഞാൻ പറഞ്ഞ അയാളെ പിടിച്ച് ഇറക്കിയിട്ടുണ്ട്. എന്നിട്ട് അങ്ങോട്ട് കുത്തി മറിഞ്ഞപ്പോ നമുക്ക് അതും ഉണ്ടാവില്ല. അങ്ങനെ രണ്ടു മൂന്ന് ആളെ ഇടപെട്ടിട്ട് അയാളെ സ്റ്റേജിൽ ഇറക്കിയിട്ട് മരത്തിന്മേൽ കയറ്റി മഴ ഉള്ളാക്കാൻ വേണ്ടി. അങ്ങനെയൊക്കെ കൂടി അവിടെ ഇവിടെ നിന്നിട്ട് എന്നോട് നിങ്ങൾ വയത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പറയാൻ കഴിയില്ല, ഞാൻ പോണെന്ന്. അപ്പോ ഇവരൊക്കെ കൂടി പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ പിന്നെ നിങ്ങൾ ഉസ്താദിനെ വിളിച്ചോളി, ഉസ്താദ് ഇപ്പൊ പോകണ്ടാവുള്ളൂ, പട്ടാമ്പിയിലെത്തി ഉസ്താദ്. ഉസ്താദിനെ വിളിച്ചപ്പോ ഉസ്താദിനോട് ഇവര് പറഞ്ഞു, ഉസ്താദിന്റെ പോയേക്കന്നെ ഭയങ്കര മഴയാണ്, റഹ്മാൻ ഇങ്ങനെ പോവാൻ നിൽക്കണം. അതിൽ ഉസ്താദ് പറഞ്ഞു മഴയും ഹൈറാണ് വയലും ഹൈറാണെന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി, അതിന്റെ മാന മുമ്പിലേക്ക് തിരിയുന്ന. അപ്പൊ സംഘാടകൻ എന്നോട് പറഞ്ഞു വയലും ഹൈറാണ് മഴയും ഹൈറാണെന്നാണ് ഉസ്താദ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ, ഒരു ഹൈറോണ്ട് മറ്റൊരു ഹൈറ് മുടക്കണ്ടെന്നാണ്, അതല്ല അതിന്റെ അർത്ഥം വരിക. അങ്ങനെ ഞാന് നല്ല മഴയില് വയല് പറഞ്ഞു. ഞാൻ സംഘാടകരോട് പറഞ്ഞു എല്ലാ പ്രശ്നം ഉണ്ടാക്കി നിങ്ങളാണ്, കാരണം ദ്വാരക്കാൻ പറഞ്ഞ ആളൊന്നും നോക്കണ്ടീന്ന്.
ഓ,
ഇവരെന്നെ എളുപ്പം ദ്വാരപ്പിച്ചേ, അതുകൊണ്ടല്ല മഴ. ഏഹ് എന്നോടാണെങ്കിൽ തരക്കേടുണ്ടായിരുന്നില്ല, ഉസ്താദ് നല്ലതായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ കിട്ടി ചോദിച്ചാ ഉടനെ കിട്ടുന്ന ആൾക്കാരുണ്ട്. ഉസ്താദിന്റെ ഉസ്താദിന്റെ വലിപ്പം കണ്ടില്ല, ഹൈറ്റും ഇല്ല വെയിറ്റും ഇല്ല, ഒരു ഒരു ശീലി പോഞ്ഞിട്ട് ഇങ്ങനെ തട്ടിക്കളിക്കുക അത്രയുള്ള ആള്. പക്ഷെ ആള് മേലക്കെത്തിക്കും. ഇങ്ങനെ ഉണ്ടാവും സമൂഹത്തിൽ കുറെ ആളുകൾ.
അള്ളാഹുവിന്റെ അടുത്തെത്തി. ഇവരൊക്കെ പറയുന്ന ഈ വിവരക്കേടുകളും കള്ളങ്ങളും കെട്ടുകഥകളുമൊക്കെ അങ്ങനെ തന്നെ വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഇവർ പറയുന്നത് ഇവരുടെ വേദിയിൽ നിന്നു തന്നെ ആൾക്കാർ ചോദ്യം ചെയ്യാൻ തുടങ്ങിയ ഒരു സാഹചര്യത്തിലേക്ക് സോഷ്യൽ മീഡിയ ഇവരെ കൊണ്ട് ചെന്നെത്തിച്ചു. അപ്പോൾ അതിൽപ്പെട്ട ഒരു ചോദ്യം ചെയ്യലാണ് നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത്.
കാന്തപുരത്തിനോട് ചോദിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് കാന്തപുരത്തിനോട് ചോദിച്ചിട്ട് ചെയ്യുകയുള്ളൂ എന്നൊരാളുടെ പ്രസംഗ ക്ലിപ്പിങ്ങിലൂടെ ഞാൻ കേട്ടു. അയാൾ ഇസ്ലാമിന് പുറത്താണോ അതോ അകത്താണോ?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദ്യം. പക്ഷേ ഇത് ആധികാരിക മതപണ്ഡിത സംഘടനയുടെ കീഴ്ഘടകമാണ്. സാധാരണ എസ് കെ എസ് എസ് എഫുകാർ തലയിരിക്കുമ്പോൾ വാള് വാല് ആടാറില്ല. ഈ ചോദ്യം ചോദ്യകർത്താവ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വ കമ്മിറ്റിയോട് ചോദിച്ച് നിവാരണം വരുത്തേണ്ടതാണ്. ആള് കുഫറിലേക്കും മുർത്തത്തിലേക്കും പറയുന്ന കാര്യമായതുകൊണ്ട് അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വ കമ്മിറ്റിയോട് ചോദിച്ച് അവർ ഇസ്ലാമിന്റെ പുറത്താണോ അകത്താണോ എന്ന് തെര്യപ്പെടുത്തേണ്ടതാണ്.
അസലി
ഐഹിക ലോകത്ത്
ഇത് എ പി സുന്നി വിഭാഗത്തിന്റെ ഒരു പണ്ഡിതനോട് ഓഡിയൻസിൽപ്പെട്ട ഒരാൾ ചോദിച്ചതാണ്. അത് കെ എൻ എമ്മിന്റെ വിഭാഗം അനസ് അഹമ്മദ് അനസ് മൗലവി അതിന് മറുപടി കൊടുക്കുന്നതൊന്ന് കേൾക്കും.
അവർ ഇസ്ലാമിന്റെ പുറത്താണോ അകത്താണോ എന്ന് തെര്യപ്പെടുത്തേണ്ടതാണ്.
അഹ്സനി, ഐഹിക ലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിന്ദ നിന്ദതയാണിത്. അള്ളാഹു നൽകിയ നിന്ദതയാണിത്. നിങ്ങൾ മുസ്ലിമാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ സമസ്തയോട് ചോദിക്കണമെന്നാ പറഞ്ഞത്. നിങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ പേര് ആ പേരിനോടൊപ്പം അഹ്സനി എന്ന് എഴുതി ചേർത്താലും നിങ്ങൾ മുസ്ലിമാണോ എന്ന് തീരുമാനിക്കാനായിട്ടില്ല. മുജാഹിദുകൾക്കല്ല, ഇവിടുത്തെ സമസ്തക്കാർക്ക് തന്നെ അറിയണം നിങ്ങൾ ആരാണ്, നിങ്ങളുടെ മതം ഏതാണ്. ഈ അവസ്ഥ ദുനിയാവിൽ നിങ്ങൾക്ക് വന്നു ഭവിച്ചു. അതുകൊണ്ട് ആഖിറത്തിന് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം, ആഖിറത്തിന് നിങ്ങൾ പേടിച്ചു കൊള്ളണം. ദുനിയാവിൽ മുസ്ലിമീങ്ങൾ സംശയിച്ചു തുടങ്ങി, വിശ്വാസികൾ സംശയിച്ചു തുടങ്ങി, സമസ്തയിലുള്ളവർ തന്നെ സംശയിച്ചു തുടങ്ങി. നിങ്ങളുടെ മതമേത്, നിങ്ങളെ കുറിച്ച് എന്ത് ഹുക്കുമ പറയണം, മുസ്ലിം എന്ന് പറയണോ മുർത്തദ് എന്ന് പറയണോ എന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ സമസ്ത തന്നെ സംശയിച്ചു പോവുകയാണ്. ഇനി
അപ്പോൾ ഇവര് തമ്മിലുള്ള തമ്മിലടിയും കലഹവും തന്നെ മാറിയിട്ടില്ല. ഇവർക്കൊരു ഖുർആനാണുള്ളത്, ഒരു ഹദീസാണുള്ളത്, ഒരു പ്രവാചകനാണുള്ളത്, ഒരു പ്രവാചകന്റെ ജീവിതമാണുള്ളത്. എന്നിട്ടും ഇവർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസവും സംഘടനാ ചേരിതിരിവും ഒന്നും മാറ്റം വന്നിട്ടേയില്ല. എന്നിട്ടും ഇവർ ജൂതന്മാരെ കുറ്റം പറയുന്നു. ജൂതന്മാരെ കുറച്ചാൾക്കാരെ മാത്രം വെറുതെ വിട്ട രീതി നമുക്കറിയാമല്ലോ. ഹിറ്റ്ലറൊക്കെ ചെയ്തു കൂട്ടിയതൊക്കെ അറിയുന്നവരാണ് നമ്മൾ. അപ്പൊ കുറച്ചു പേരെ വിട്ടപ്പോ ചിന്തിച്ചില്ല ഇത്രയധികം മാറ്റങ്ങൾ ലോകത്ത് സൃഷ്ടിക്കാൻ സാധിക്കുന്നവരെയാണ് നമ്മൾ വെറുതെ വിടുന്നത് എന്ന് ചിന്തിച്ചില്ല. അപ്പോൾ ഇനിയും ഒരു മഴ ചരിത്രം കൂടി കേൾക്കാം.
ഉത്തരമാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ ഒരു ചരിത്രം പറയാൻ പോവുകയാണ്. കണ്ണിയത്ത് ഉസ്താദ് ഒരു ദിവസം അങ്ങ് ദുആ ചെയ്തു.
ഇപ്പൊ നമ്മൾ കേട്ടത് വേറെ ഒരു ഉസ്താദിന്റെയാണ്. ഇപ്പൊ കേൾക്കാൻ പോകുന്നത് വേറെ ഒരു ഉസ്താദിന്റെ പ്രത്യേകമാക്കപ്പെട്ട കഴിവുകളാണ്. അത് കേൾക്കാം.
കൊടുക്കുന്ന പ്രതിഫലം അടുത്തതേതെന്നറിയോ? മുസ്തജാബു ദുആ. അവൻ ദുആ ചെയ്താൽ ഉടനടി അങ്ങ് ഉത്തരമാണ്. ദുആ ചെയ്താൽ ഉടനെ തന്നെ ഉത്തരമാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ ഒരു ചരിത്രം പറയാൻ പോവുകയാണ്. കണ്ണിയത്ത് ഉസ്താദ് ഒരു ദിവസം അങ്ങ് ദുആ ചെയ്തു. വാഴക്കാടുള്ളവര് പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്കിവിടെ മഴയില്ല ഉസ്താദ്, ഞങ്ങൾക്കിവിടെ മഴയില്ല ഉസ്താദ് എന്ന് പറഞ്ഞ സമയമുണ്ടല്ലോ. കണ്ണിയത്ത് ഉസ്താദ് പടച്ചവനോട് കൈ ഉയർത്തി ദുആ ചെയ്തു, മഴ പെയ്തില്ല. അസറിന്റെ സമയമായി പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തു. മുഅദ്ദിൻ ഉസ്താദ് വന്ന് പറഞ്ഞു, ഉസ്താദേ നമുക്കൊന്ന് നിസ്കരിക്കണം ഉസ്താദ് എന്ന് പറഞ്ഞ സമയമുണ്ടല്ലോ.
ഇത്രയും നീട്ടണോ?
പ്രിയമുള്ളവരെ, അവിടുന്ന് പറഞ്ഞത് എന്തെന്നറിയോ? കണ്ണിയത്ത് ളുഹറിന് ചോദിച്ചത് റബ്ബ് ഇതുവരെ തന്നിട്ടില്ല, അതുകൊണ്ട് കണ്ണിയത്തങ്ങ് അസറങ്ങ് നിസ്കരിക്കില്ല എന്ന് പറഞ്ഞ സമയമുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, വാഴക്കാട് പുഴയെ പോലും ഒഴുകി തീർക്കുമാർ വിധത്തിലോ മഴയങ്ങ് കോരിച്ചെരിഞ്ഞു പോയെങ്കില് ഇത് പടച്ചവന്റെ സ്നേഹിക്കുന്ന ആളുകളല്ലേ, ഇത് റബ്ബിനെ വല്ലാതെ പ്രണയിച്ചു പോയവരാണല്ലോ. അതുകൊണ്ട് അതുപോലെ പടച്ചവനെ പ്രണയിച്ചുകൊണ്ട്, അതുപോലെ പടച്ചവനെ അങ്ങ് പ്രണയിച്ച് പടച്ചവനോട് ചെയ്തു പോയ ദോഷങ്ങളൊന്ന് ഏറ്റു പറയുവോ? എല്ലാ ദോഷവും പുറത്തു തരാൻ വേണ്ടിയിട്ട് അള്ളാഹു അവിടെ തയ്യാറാണല്ലോ, പടച്ചവനവിടെ തയ്യാറാണല്ലോ. സബഖത്ത് റഹ്മത്തി ഗളബി, എന്റെ ദേശത്തേക്കാൾ എനിക്കന്ന് മുൻകടന്നത് ഏതെന്നറിയോ? എന്റെ കരുണയാണ് സ്വഹാബ എന്ന് പറഞ്ഞു പോയ പടച്ചവനുണ്ടല്ലോ. ഒന്ന് റബ്ബിനോട് തൗബ ചെയ്യാ. ഒരു ദിവസമെങ്കിലും പടച്ചവന് വേണ്ടി പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്തിട്ടു ചെയ്തു റബ്ബേ, അറിയാതെ ഒരുപാട് ദോഷങ്ങൾ ചെയ്തു അല്ലാ, ഒന്ന് പൊരുത്തപ്പെട്ടു തരുവോ അല്ലാ എന്ന് കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുന്ന സമയമുണ്ടല്ലോ. എന്ന് കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുന്ന സമയമുണ്ടല്ലോ. മലക്കുകൾ പറയുന്നു, അല്ലാ, ഇന്നാലിന്ന വ്യക്തി നിന്നോട് തൗബയെ ചോദിച്ചു അല്ലാ, പടച്ചവനവിടെ തയ്യാറാണല്ലോ, അള്ളാഹു അവിടെ തയ്യാറാണല്ലോ. മലക്കിനോട് പറയും, മലക്കേ, ആ മനുഷ്യന്റെ ദോഷം ഞാൻ പുറത്തു കൊടുത്തു എന്ന് പറയുകയാ. എന്റെ പ്രിയമുള്ളവരോട് പറയുന്നത് കൊണ്ട് പടച്ചവനേക്ക് തൗബ ചെയ്ത് മടങ്ങാ. എത്രയോ ജാഹിലിയാ.
കാര്യം മനസ്സിലായല്ലോ. ഇദ്ദേഹം കണ്ണിയത്ത് ഉസ്താദ് അള്ളാഹുവിനോട് മഴ ആവശ്യപ്പെട്ടു, അള്ളാഹു മഴ പെയ്യിപ്പിച്ചില്ല. അപ്പോ അസർ വൈകുന്നേരമുള്ള നമസ്കാരത്തിന്റെ സമയമായി. അപ്പോ ഞാൻ ചോദിച്ചത് പടച്ചോൻ തന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് അസർ നിസ്കരിക്കുന്നില്ല.
ഈ ഉസ്താദ് അസർ നമസ്കരിക്കാത്തതിൽ അള്ളാഹുവിന് വലിയ നഷ്ടമുള്ള ഉണ്ടായതുകൊണ്ട് അള്ളാഹു പെട്ടെന്ന് മഴ പെയ്യിപ്പിച്ചു. കാരണം ഇയാളെ കൊണ്ട് നിസ്കരിപ്പിക്കൽ അള്ളാഹുവിന്റെ ആവശ്യമാണ്. ഇത്തരം വിവരക്കേടുകൾ ഇന്നും വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. ഒരിക്കല് ഈ കൊറോണ വന്ന സമയത്ത് പ്രധാനമന്ത്രി പറഞ്ഞല്ലോ മെഴുകുതിരി കത്തിക്കാന്നോ അങ്ങനെ കണ്ടൊരു വിഷയമുണ്ടല്ലോ, അല്ല അതോ പാത്രം കൊട്ടാനോ അങ്ങനെ കണ്ടൊരു വിഷയം ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു മെഴുകുതിരി കത്തിച്ച വ്യക്തി അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളൊന്ന് നോക്കണം.
ഞാൻ അറിയാതെ ഒരു തെറ്റ് പറ്റിപ്പോയി. അറിഞ്ഞുകൊണ്ട് തന്നെ ചിലപ്പോ പറയും, എന്റെ വീട്ടില് എന്റെ പേരിൽ ഓരോ കുപ്ര ഞാൻ അറിയാതെ ഒരു തെറ്റ് പറ്റിപ്പോയി. അറിഞ്ഞുകൊണ്ട് തന്നെ ചിലപ്പോ പറയും, എന്റെ വീട്ടിൽ ഞാൻ ഈ ഇന്ത്യന്റെ പ്രധാനമന്ത്രി പറഞ്ഞ ആഹ്വാനനുസരിച്ചിട്ട് ഒരു മെഴുകുതിരി കത്തിച്ച് കൈ പിടിപ്പിച്ചതാ എന്റെ സഹോദരന്മാര്. അത് കൂട്ടുമാര് ഇത്ര വൈറലാക്കുമെന്ന് ഞാൻ അറിഞ്ഞു അറിവ് അറിയില്ല, വഞ്ചിച്ചത് തന്നെ. അതിന്റെ പേരിൽ ഞാനൊരു മുസ്ലിമായ സഹോദരനാണ്. എന്റെ പേരിൽ ഓരോ കുപ്രചരണങ്ങളും കോളുകളും എന്റെ പേരിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു മുസ്ലിമിന്റെ അഭിമാനത്തെ തകർക്കുന്നത് കാബാലയം തകർക്കുന്നത് പോലെ. അതുകൊണ്ട് സഹോദരന്മാരെ, എന്റെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്റെ മുസ്ലിം സഹോദരന്മാർ എനിക്ക് മാപ്പ് തരണം. അസ്സലാമു അലൈക്കും.
ഇദ്ദേഹം ഒരു മെഴുകുതിരി കത്തിച്ചതിന്റെ പേരിൽ ഇദ്ദേഹത്തെ നബിഗുണ്ടകൾ ചെന്ന് ഭീഷണിപ്പെടുത്തുകയും ട്രോളുകൾ ഉണ്ടാക്കുകയും ചെയ്തതിന്റെ പേരിൽ പബ്ലിക്കായിട്ട് വന്ന് മാപ്പ് പറഞ്ഞതാണ്. അപ്പോ നമ്മൾ ഞാൻ ഇത് ഈ വിഷയം ഞാൻ ഇപ്പൊ കൊണ്ടുവരാൻ കാരണം, ഇത്തരം വിവരക്കേടുകൾ കേൾക്കുന്നവർ ഇതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യും. സമയം വളരെ കുറവാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമുക്ക് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു ദുരന്തത്തിനെ കൂടി കാണാം.
രീതിയിൽ നിന്റെ ഭാര്യയുമായിട്ട് നീ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോ സഹകരിക്കാത്ത രീതിയിൽ നിന്റെ ഭാര്യയുമായിട്ട് നീ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോ സഹകരിക്കാത്ത ഭാര്യ ഒന്ന് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അപ്പോ ഭാര്യയെ ഏതൊക്കെ വിഷയങ്ങൾക്ക് അടിക്കാം എന്ന് ഉസ്താദ് നന്നായി വിവരിക്കുവാണ്, കേൾക്കാം.
രണ്ട് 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 രീതിയിൽ നിന്റെ ഭാര്യയുമായിട്ട് നീ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോ സഹകരിക്കാത്ത ഭാര്യ ഒന്ന് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
നമ്മുടെ ലക്ഷ്യം അതാണല്ലോ.
രണ്ട് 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 എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അവിടെ നിന്ന് പറയുന്നു പറയുന്നു ഭർത്താവിന്റെ അനുവാദമില്ലാതെ പുറത്തേക്ക് പോകുന്നവക്കൊന്ന് കൊടുക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. കെട്ടിയവൻ പറയുന്നു നീ പോണ്ട, ഇല്ല ഞാൻ പോകും. തിരിച്ചു വരുമ്പോ ഒരു മടലും കൊണ്ട് നിന്നാ മതി വീടിന്റെ കവാടത്തിൽ, ഒന്ന് കൊടുക്കാം. ഭർത്താവ് പറയുന്നതനുസരിക്കാത്ത ഭാര്യ അവക്ക് ചെലവിന് കൊടുക്കാൻ നീ പറയണില്ലട്ടാ.
നീ പറയുന്നത് അനുസരിച്ച് ജീവിക്കുന്ന ഭാര്യക്കാ നീ ചെലവിനെടുക്കേണ്ടത്. നീ പറയാതെ ആക്കാതെ വായി നോക്കി നടക്കണവർക്ക് എന്ത് ചെലവൊന്നുമില്ല. ഒന്നുമില്ല. അപ്പൊ നിന്റെ അനുവാദമില്ലാതെ പുറത്തു പോകുന്ന ഭാര്യ ഭാര്യ അവളെ തല്ലാമെന്ന അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. മൂന്ന്, നിങ്ങൾക്ക് ബോറടിച്ചു തുടങ്ങിയ തുടങ്ങിയ ഏഹ് ഏഹ് ബോറടിച്ചാ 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 പറഞ്ഞേക്കണം കേട്ടാ.
ഇല്ല, പെണ്ണുങ്ങളെ അടിക്കുന്ന തന്നെ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
എനിക്ക് പെട്ടെന്ന് നിർത്തിയിട്ട് വീട്ടിൽ പോകാനുള്ളതാ. ഒരാഴ്ചയായി മോനെ കണ്ടിട്ട് ഇന്നൊന്ന് പോയി തല കാണിച്ചിട്ട് നാളെ രാവിലെ മുങ്ങാനുള്ളതാ. അപ്പൊ അതുകൊണ്ട് മൂന്ന് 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 എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മൂന്നാമത്തെ കാര്യം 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 അഞ്ചു നേരം തർക്കുസ്വല, നമസ്കാരം ഉപേക്ഷിക്കുന്ന ഭാര്യയ്ക്ക് ഒരെണ്ണം കൊടുക്കുന്ന യാതൊരു കുഴപ്പമില്ല. കുഴപ്പമില്ല. സുബൈക്ക് പോത്ത് പോലെ കിടന്നുറങ്ങാൻ എത്ര വിളിച്ചാലും എഴുന്നേക്കൂല. അള്ളാ ഒന്നും നോക്കണ്ട, ചൂല് എടുത്തോണ്ട് ഇറങ്ങിയേക്കണം ഇറങ്ങിയേക്കണം. നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന ഭാര്യ, നിസ്കരിക്കാത്ത ഭാര്യ, അവളെ തല്ലുന്നതിൽ കുഴപ്പമില്ല എന്നാ. നാല് നാല് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാലാമത്തെ കാര്യം കാര്യം ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെട്ടു, ജനാപത്തുകാരിയായി. അങ്ങനെ ഭർത്താവ് രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, പള്ളിയിലൊക്കെ പോയി. ഇവളിങ്ങനെ പള്ളിയിൽ നിന്ന് ഭർത്താവ് തിരിച്ചു വന്നപ്പോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പല്ലും കുത്തിയിട്ട്, ആ മക്കൾക്ക് സ്കൂളിൽ പോകണമല്ലോ, രാവിലെ ചായയും കാപ്പിയും ഉണ്ടാക്കുക ഉണ്ടാക്കുക. ഏഴ് മണിയായി എട്ട് മണിയായി മക്കളെ സ്കൂളിൽ വിട്ടു. പിന്നെ അടുത്ത ദിവക്ക് തിന്നാനുള്ളത് ഉണ്ടാക്കുക. ഒമ്പതായി പത്തായി എല്ലാരും തിന്നു. അത് കഴിഞ്ഞപ്പം വീണ്ടും എന്താ ഉച്ചയ്ക്കുള്ളത് ഉണ്ടാക്കാൻ കയറി. കുളിച്ചിട്ടില്ല, ഉച്ചയായി കുളിച്ചില്ല, ഒരു മണിയായി രണ്ടു മണിയായി കുളിക്കുന്നില്ല. ജനാപത്തുകാരിയായിട്ട് കുളിയെ പിന്തിപ്പിക്കുന്ന ഭാര്യ, അവൾക്ക് തല്ലുകൊടുക്കുന്നതിൽ കുഴപ്പമില്ല എന്നാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അഞ്ച്, നല്ലതുപോലെ കേട്ടോ. അഞ്ചാമത്തെ കാര്യം കാര്യം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു അവിടെ നിന്ന് മഹാനവറുകൾ മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അഞ്ചാമത്തെ കാര്യം, ഭർത്താവിന്റെ മുന്നിൽ ഒരുങ്ങി പോകാത്ത ഭാര്യക്കൊന്ന് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. ഭർത്താവിന്റെ മുന്നിൽ ഒരുങ്ങി പോകില്ല. നീ സ്വർണം മേടിച്ചു കൊടുത്തിട്ടുണ്ട്, അവക്ക് ചോദിക്കുന്നത് സ്വർണം, അവക്ക് ചുരിദാറ്, മാക്സി, സാരി, ഫർദ, എന്ത് ചോദിച്ചാലും നീ വാങ്ങിക്കൊടുക്കും. നിന്റെ മുന്നിൽ വരുന്നത് കൂറ കരി പിടിച്ച ഒരു മാക്സി ഇട്ടുകൊണ്ട് അടുക്കളയിൽ നിന്ന് കയറി വരും.
കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാം അഞ്ച് കാര്യങ്ങൾക്ക് സ്ത്രീകളെ അടിക്കാം. അതിലൊന്ന്, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ശാരീരിക ആവശ്യങ്ങൾക്ക് അവളെ വിളിച്ചു. അവൾ എന്തവസ്ഥയിലായിരുന്നാലും ശരി, ഇയാളുടെ ശാരീരിക ആവശ്യങ്ങൾക്കാണ് മുൻതൂക്കം നൽകേണ്ടത്. നമ്മൾ വായിച്ചില്ലേ ഒരു ഹദീസ്, നമ്മൾ പഠിച്ചില്ലേ? പ്രവാചകൻ പുറത്തോട് ഒരിടത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയൊരു സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടു, കുരു പൊട്ടി വീട്ടിൽ വന്നു. വേഗം ഭാര്യയെ വിളിച്ചു, ബാ എന്നാ എനിക്ക് ഇങ്ങനത്തെ ആവശ്യമുണ്ട് എന്ന്. അതുപോലെ ഏത് സാ ഇപ്പൊ അരി ഊറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പം അപ്പോഴാണ് ഭർത്താവ് ഈ ആവശ്യത്തിന് വിളിക്കുന്നെങ്കിൽ അവിടെ നിർത്തിയിട്ട് ഓടിപ്പോണം. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഇതിന്. പുരുഷന്മാരെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ അള്ളാഹു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം പെണ്ണിനെ ഭോഗിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ ഒന്നാമതായി അയാള് വിളിച്ചിട്ട് ചെന്നിട്ടില്ലെങ്കിൽ ടമാർ പഠാർ അടിയാണ്. ഇതിനെക്കുറിച്ച് വിശദീകരിച്ച വീഡിയോ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു, അല്ല യൂട്യൂബ് ഡിലീറ്റ് ചെയ്തു. എൻ്റെ ഡിലീറ്റ് ചെയ്യപ്പെട്ട വീഡിയോയിൽ ഒന്നിതാ, ഈ കക്ഷി സ്ട്രൈക്ക് ചെയ്തിട്ട്.
അപ്പോ രണ്ടാമത്, ഇത് കഴിഞ്ഞിട്ട് അയാൾക്ക് കിടന്ന് ഉറങ്ങുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ പെണ്ണ് കുളിച്ചിട്ടില്ലെങ്കിൽ പെണ്ണിനെ അടിക്കണം. അയാൾ പറഞ്ഞില്ലേ, അയാൾ എഴുന്നേറ്റ് കുളിച്ചു നിസ്കരിക്കാൻ പോയി, പച്ചക്കള്ളം. ഇതൊന്നുമല്ല, അഞ്ച് കാര്യങ്ങളിൽ ഒന്നിതാണ്, വിളിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ അടിക്കണം. രണ്ടാമത്തത് കഴിഞ്ഞിട്ട് അവള് കുളിക്കണം. അയാൾ കുളിക്കണം എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അവള് കുളിച്ചിട്ടില്ലെങ്കിൽ അവളെ അടിക്കണം. രണ്ട് കാര്യമായല്ലോ. ഇനി മൂന്നാമത്തത് തർക്കുസല, നമസ്കാരം ഉപേക്ഷിച്ചാൽ അടിക്കണം. നമസ്കാരം തന്നെ സൃഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള ഒരു കരാറാണ്. ചെയ്തിട്ടില്ലെങ്കിൽ പടച്ചോൻ ശിക്ഷിച്ചാൽ പോരെ, പടച്ചോൻ പരലോകത്ത് വേറെ കൊടുക്കും, ഇവിടെ ഇയാളും അടിക്കണം. മൂന്നെണ്ണ. ഇനി നാലാമത്തത്, ഇവള് ബിലാ ഇതിന് അല്ലെ, ഈ അവള് ഇയാളുടെ അനുവാദമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ ഇവളെ അടി, അയാൾക്ക് എവിടെ വേണമെങ്കിലും നിരങ്ങാം, ഒരു കുഴപ്പമില്ല. ഇനി അഞ്ചാമത്തത് വസീനത്ത് നഫ്സി, അവളുടെ സൗന്ദര്യം അയാളെ കാണിക്കണം. അയാൾ എപ്പം ഒന്ന് ചുന്ദരിയായിട്ടൊന്ന് വന്ന് ഞാനൊന്ന് കാണട്ടെ, അപ്പൊ ഒരുങ്ങി വന്നോണം. സൗന്ദര്യം ഇവളിങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെ കാണുന്നതാണോ അയാളുടെ ഭാവനയ്ക്കനുസരിച്ച സൗന്ദര്യം, അതിനനുസരിച്ച് ഇവള് നിന്നിട്ടില്ലെങ്കിൽ അടിയാണ്. എന്ത് കാരുണ്യം പഠിപ്പിക്കുന്ന മതമാണല്ലേ ഇത്രയും സ്വാതന്ത്ര്യം. ഏതെങ്കിലും സ്ത്രീകൾക്ക് വേറെ ഏതെങ്കിലും ഒരു മതം എങ്ങനെയെങ്കിലും കൊടുക്കുവോ? അതുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകൾക്ക് ഇസ്ലാം ഈ രൂപത്തിൽ സ്വാതന്ത്ര്യം അനു അനുവദിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മതം കാരുണ്യത്തിന്റെ മതമായി മാറുന്നത്. ഇനി ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ലെന്ന്? നന്ദി.